ദേശീയപാതയിൽ Kasargod കുമ്പളയിലെ ടോൾ പിരിവിനെതിരെ സമരം ചെയ്ത മഞ്ചേശ്വരം MLA AKM അഷ്‌റഫ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രതിഷേധത്തിനിടെ ഇന്നലെ സംഘർഷമുണ്ടായ സാഹചര്യത്തിലാണ് പോലീസ് നടപടി.
ഒളവണ്ണയിൽ ടോൾ പിരിവിനെതിരെയുള്ള സമരം സംഘർഷത്തിൽ കലാശിച്ചു. സോണൽ കൃഷ്ണ വിവരങ്ങൾ നൽകും. സോണൽ, അക്രമാസക്തമായ ഒരു പ്രതിഷേധമാണ് കണ്ടത്. എങ്ങനെയായിരുന്നു പോലീസ് നടപടി?
ഇന്നലെ Kasargod ജില്ലാ കളക്ടർ വിളിച്ച യോഗത്തിൽ ടോൾ പിരിവ് തുടരണമെന്ന് ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കിയതോടെയാണ് ഈ സമരം അക്രമാസക്തമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നത്. ടോളിലെ ഉപകരണങ്ങളും മറ്റ് സാമഗ്രികളും ഈ സമരം ചെയ്യുന്ന പ്രവർത്തകർ അടിച്ചു തകർക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന്മേലാണ് കണ്ടാലറിയുന്ന 500 പേർക്കെതിരെ പോലീസ് കേസെടുക്കുന്ന സാഹചര്യമുണ്ടായത്. പൊതുമുതൽ നശിപ്പിച്ചതിന് 25 പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സമരത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് AKM അഷ്‌റഫ് MLAയുടെ സമീപിക്കുകയും പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ആ പിന്മാറാൻ MLA തയ്യാറാവാതെ വന്നതോടെയാണ് ഇവരുൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്ന സാഹചര്യമുണ്ടായത്. എന്നാൽ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് സമരം വീണ്ടും തുടങ്ങും, നാളെയും സമരം തുടങ്ങും എന്നുള്ള കാര്യമാണ് നിലവിൽ AKM അഷ്‌റഫ് MLA ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിട്ടുള്ളത്. സമാനമായ സാഹചര്യമാണ് കോഴിക്കോട് ഒളവണ്ണയിലും ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ടോൾ പിരിവ് തുടങ്ങിയിട്ടുള്ള ഒളവണ്ണയിൽ DCC president Praveen കുമാറിന്റെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് നടന്നത്. പ്രതിഷേധം മറ്റൊരു തലത്തിലേക്ക് കടന്നതോടെ പോലീസ് DCC president ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഇന്ന് ഉണ്ടായ ഈ സമരത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളെയും സമരം തുടരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം.
യെസ്, സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.